ഓം. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ ആത്മസഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 68-ാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം അരവവടാകൃതി പോലഹന്ത രണ്ടായി അറിവിലും അങ്കിയിലും കടക്കയാലേ ഒരു കുറി ആര്യൈതിങ്ങനാര്യ ആകുന്നൊരു കുറിയെന്ന് ഉണരേണം ഊകശാലി. അരവവടാകൃതി പോലഹന്ത രണ്ടായി അറിവിലും അങ്കിയിലും കടക്കയാലേ ഒരു കുറി ആര്യൈതിങ്ങനാര്യ ആകുന്നൊരു കുറിയെന്ന് ഉണരേണം ഊകശാലി. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അരവവടാകൃതി പോൽ കയറിൻ്റെ ആകാരത്തെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നത് പോലെ അഹന്ത ജീവൻ രണ്ടായി രണ്ടു ധരയായി അറിവിലും ആത്മസത്തയിലും അങ്കിയിലും അനാത്മസത്തയിലും കടക്കയാലെ ഒരേപോലെ പ്രവേശിക്കുന്നതുകൊണ്ട് ഒരു കുറി ആത്മവശത്തു നിന്നു നോക്കുമ്പോൾ ആര്യ മുക്തിയിലേക്ക് നയിക്കുന്ന അറിവായും ഒരു കുറി അനാത്മവശത്തു നിന്നു നോക്കുമ്പോൾ ഇതിവിടെ അനാര്യയാകുന്നു ബദ്ധകാരണമായും തീരുന്നു എന്ന കാര്യം ഊകശാലി മനനശീലൻ ഉണരണം. അനാത്മാവിൽ നിന്നും ആത്മാവിലേക്ക് ഉണർന്ന് മനസ്സിലാക്കണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. കയറിൻ്റെ ആകാരത്തെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നത് പോലെ ജീവൻ രണ്ടു ധാരയായി ആത്മസത്തയിലേക്കും അനാത്മസത്തയിലേക്കും ഒരേപോലെ പ്രവേശിക്കുന്നതുകൊണ്ട് ആത്മവശത്തു നിന്നു നോക്കുമ്പോൾ മുക്തിയിലേക്ക് നയിക്കുന്ന അറിവായും അനാത്മവശത്തു നിന്നും നോക്കുമ്പോൾ ഇതിവിടെ ബദ്ധകാരണമായും തീരുന്നു എന്ന കാര്യം മനനശീലൻ അനാത്മാവിൽ നിന്നും ആത്മാവിലേക്ക് ഉണർന്നു മനസ്സിലാക്കണം. നമുക്കിനി ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കടക്കാം. ഓരോ കുഞ്ഞും ഇവിടെ ജനിച്ചു വീഴുമ്പോൾ രണ്ട് തരത്തിലുള്ള സാധ്യതകൾ അവനിൽ വന്നു ഭവിക്കാൻ ഇടയുണ്ട്. ഒന്നെങ്കിൽ അവൻ തെറ്റായ അറിവിൻ്റെ മോഹവലയത്തിൽ കുരുങ്ങി കഷ്ടനഷ്ടങ്ങളുടെ കണക്കുകൾ പറഞ്ഞ് ജീവിക്കുന്ന സാമാന്യ ജനങ്ങളിൽ ഒരുവനായി തീരും. അതല്ലെങ്കിൽ അവൻ പരമപുരുഷാർത്ഥമായ മുക്തിയിലേക്ക് നയിക്കുന്ന അറിവിനെ സ്വീകരിച്ച് ആ മാർഗത്തിലൂടെ ചരിച്ച് പൂർണ്ണനും സ്വതന്ത്രനുമായി തീരുന്നു. ഈ രണ്ട് വഴികളും നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിലും ഏത് തിരഞ്ഞെടുക്കണമെന്ന നിശ്ചയം വരുത്തുന്നത് നമ്മുടെ അതുവരെയുള്ള ജീവിതത്തിൻ്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും. ഓരോ കുഞ്ഞും ജനിക്കുന്നത് കുറേ പൂർവസ്മരണകളായിട്ടാണ്. ആ സ്മരണകൾ നമ്മുടെ സാധാരണ സ്മരണകൾ പോലെയല്ല, അവ്യക്ത തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രേരണകളാണ്. അപ്പോൾ അതിനെ വാസന എന്നാണ് വിളിക്കുന്നത്. ഈ പ്രേരണകളെയാണ് വാസനയെന്ന് വിളിക്കുന്നത്. വാസനയുടെ കൂടെ നമ്മുടെ ഓരോ ദിവസത്തെ ജീവിത സംസ്കാരവും കൂടി ചേർക്കപ്പെടും. അപ്പോൾ വാസനയും സംസ്കാരവും ഒരു വ്യക്തിയായ എന്നിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ഞാൻ പരമമായ അറിവിലേക്ക് തിരിഞ്ഞ് അധിഷ്ഠാന സത്യത്തെ അറിയാൻ തുടങ്ങുന്നത് ആര്യയാണ്, അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ഒന്നാണ്. എന്നാൽ പ്രിയാപ്രിയങ്ങളുടെ കർത്തൃത്വം ഏറ്റെടുത്തിട്ടുള്ള അങ്കിയിലാണ് ഞാൻ വർത്തിക്കുന്നതെങ്കിൽ അത് അനാര്യമായ അറിവാണ്. ഇത് ബോധിപ്പിച്ചു തരുവാൻ വേണ്ടി വേദാന്തികൾ ഉപയോഗിക്കാറുള്ള ഒരു ദൃഷ്ടാന്തത്തെയാണ് തൃപ്പാദങ്ങൾ ഇവിടെ മാതൃകയായി എടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് നോക്കാം. ചിലർ വെളിച്ചക്കുറവ് കൊണ്ടോ മറ്റോ ചുരുണ്ടുകൂടിക്കിടക്കുന്ന കയറ് കാണുമ്പോൾ അത് പാമ്പാണെന്ന് നനയ്ക്കുകയും ഭയവികുലരാകുകയും ചെയ്യുന്നു, അല്ലേ? കയറിൽ പാമ്പിനെ കാണുന്നത് അറിവ് തന്നെയാണ്. എന്നാൽ അത് ഇവിടുത്തെ സന്ദർഭത്തിൽ അനാര്യയാണ്. നാം പ്രാപഞ്ചിക ദൃശ്യങ്ങളിൽ സത്യത്തെ ദർശിക്കുമ്പോൾ ആ അറിവ് അനാത്മകമാണ്. എന്നാൽ കയറിൽ പാമ്പിനെ കണ്ട ആ ആൾ തന്നെ വെളിച്ചം വരുമ്പോൾ കയറിൽ കണ്ട പാമ്പിനെ നിരാകരിച്ച് അത് കയറാണെന്ന സത്യം തിരിച്ചറിയുന്നു. ഇതാണ് ആര്യ. നമുക്കും പ്രപഞ്ച ദൃശ്യങ്ങളെ നിരാകരിച്ച് അധിഷ്ഠാനമായ ആത്മസത്തയെ സാക്ഷാത്കരിക്കേണ്ടതായിട്ട് ഉണ്ട്. ഈ കാര്യമാണ് ഈ ശ്ലോകത്തിൻ്റെ ഘടനയെ വെളിപ്പെടുത്താൻ സഹായകമായിരിക്കുന്നത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 68-ാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.